സമസ്ത എങ്ങനെ എന്തെങ്കിലും കാണുമ്പോഴേക്ക് എതിർത്തുന്നു എന്നൊരു സംഘടനയൊന്നുമല്ല പഠിക്കും പഠിച്ച് വീണ്ടും വീണ്ടും പഠിച്ച് നൂറ് ശതമാനം ഇത് അപകടകമാണെന്ന് ബോധ്യപ്പെടുമ്പോൾ ജനങ്ങളെ ബോധവൽക്കരിക്കുക മാത്രമേ സമസ്ത ചെയ്യാറുള്ളൂ അതനുസരിക്കേണ്ടവർക്ക് അനുസരിക്കാം സ്വീകരിക്കേണ്ടവർക്ക് സ്വീകരിക്കാം തള്ളിക്കളയേണ്ടവർക്ക് തള്ളിക്കളയാം ആരെയും ബലമായി സമസ്തയുടെ ആശയത്തിൽ നിങ്ങൾ ഉറപ്പി ഉറച്ചു നിൽക്കണമെന്ന് പറഞ്ഞ് ബലം പ്രയോഗിക്കുന്ന സംഘടനയല്ല മുബീൻ പ്രവാചകരോട് വിശുദ്ധ ഖുർആൻ പറഞ്ഞു എത്തിച്ചു കൊടുക്കുക എന്ന സന്ദേശം മാത്രമാണ് നിങ്ങളിലുള്ളത്മയുള്ളവർ സ്വീകരിക്കും അല്ലാത്തവർ തള്ളിക്കളയും സമസ്തക്ക് അത്രേ വെള്ളൂ സമസ്ത കണ്ട സത്യം വിളിച്ചു പറയും അത് പെട്ടെന്ന് വിളിച്ച് പറയുന്നതല്ല നൂറ് ശതമാനം പഠിച്ച് അപരിപൂർണമായി സത്യമാണെന്ന് ബോധ്യപ്പെട്ടാൽ അത് ജനങ്ങളോട് വിളിച്ചു പറയും എതിർത്തപ്പോൾ പോലും സമസ്തയുടെ പ്രമുഖരായ പല പ്രഭാഷകന്മാരും സമസ്തക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് കാരണം എന്ത് സമസ്ത പറഞ്ഞത് അപക്വമാണെന്ന് പറഞ്ഞുകൊണ്ട് അവര് മാറി പലരും തിരിച്ചു വന്നിട്ടുണ്ട് പക്ഷേ പലരും ഇന്നും ആ അപകടകരമായ വഴിയിലൂടെ പോകുന്നു ആലുവ തെരീകത്തെന്ന് പറഞ്ഞൊരു തെരീകത്ത് കടന്നു വന്നു എത്ര പ്രഭാഷകന്മാരും എത്ര എഴുത്തുകാരുമാണ് സമസ്തക്ക് നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത് ചിന്തിക്കും സമസ്തയ്ക്ക് ഇവിടെ ോ എന്ന് സമസ്തീരുമാനമെടുത്തു എന്നതിന്റെ പേരിൽ ആർക്കും പോറലും കാരണം സമസ്ത സമസ്ത സംഘടനയല്ല കൂട്ടാനുണ്ടാക്കിയ സംഘടനയാണ് സ്വീകരിക്കുന്നവർക്ക് സ്വീകരിക്കാം തള്ളേണ്ടവർക്ക് പറയും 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 പറയേണ്ടതുപോലെ തള്ളിക്കളയാഴിഞ്ഞു പോയ നമ്മുടെ ഉലമാക്കന്മാരുടെ ശൈലി ആ ശൈലിയാണ് ഇന്നും സമസ്തയിൽ നിലനിൽക്കുന്നത്